മുപ്പത്തിയാറാമത് മലപ്പുറം റവന്യൂ ജില്ലാ സ്കൂൾ ശാസ്ത്രോത്സവത്തിനും V H S E skill ഫെസ്റ്റിനും ബുധനാഴ്ച തിരിതെളിയും. കോട്ടയ്ക്കൽ കോട്ടൂർ A K M higher secondary സ്കൂളിൽ വെച്ചാണ് മേള നടക്കുക. രാവിലെ ഒൻപതിന് എം പി അബ്ദുസമദ് സമദാനി എം പി മേള ഉദ്ഘാടനം ചെയ്യും. കോട്ടയ്ക്കൽ നഗരസഭ ചെയർപേഴ്സൺ ഡോക്ടർ കെ ഹനീഷ അധ്യക്ഷയാവും. ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ എം കെ റഫീഖ മുഖ്യാതിഥിയായും പങ്കെടുക്കും. സബ് ജില്ലാ തലങ്ങളിൽ നിന്നും വിജയിക്കുന്ന വിദ്യാർത്ഥികളാണ് ജില്ലാ ശാസ്ത്രോത്സവത്തിൽ മാറ്റുരയ്ക്കുന്നത്. പ്രവൃത്തി പരിചയമേള മൂന്നാം ദിവസമായ മുപ്പത്തിയൊന്നിന് നടക്കും. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി സെഷനുകളിൽ വിവിധ ഇനങ്ങളിലായി പതിനേഴ് സബ് ജില്ലകളിൽ നിന്നും പതിനായിരത്തിലധികം വിദ്യാർത്ഥികൾ പങ്കെടുക്കും. ശാസ്ത്രോത്സവത്തിന്റെ ലോഗോ തയ്യാറാക്കിയ അധ്യാപിക എ കെ സബീഹയ്ക്ക് സ്കൂൾ മാനേജർ ഇബ്രാഹിം ഹാജി ഉപഹാരം നൽകും. വിവിധ ഭാരവാഹികളായ നസീക അസീസ്, E Rafeeq, Beatrice Maria, P Naveena, doctor Babu Varghese, Abdul Saleem, K Sreeja, C Santhosh Kumar, Josmi Joseph, P Iftikharuddin എന്നിവർ സംബന്ധിക്കും.
മുപ്പത്തിയാറാമത് റവന്യൂ ജില്ലാ ശാസ്ത്രമേള ഇരുപത്തിയൊമ്പത്, മുപ്പത്, മുപ്പത്തിയൊന്ന് തീയതികളിലായിട്ട് A K M higher secondary school Kottoor വെച്ച് നടക്കുകയാണ്. നാളെ മുതൽ ആരംഭിക്കുന്ന ഈ ശാസ്ത്രമേള ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട എം പി ശ്രീ അബ്ദുസമദ് സമദാനിയാണ്. ശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര, പ്രവൃത്തി പരിചയ, I T മേള, ഇത്തരം വിവിധങ്ങളായിട്ടുള്ള മേളകളാണ് നാളെ മുതൽ ആരംഭിക്കുന്നത്. ഏകദേശം പതിനായിരത്തോളം പ്രതിഭകൾ പതിനേഴോളം ഉപജില്ലകളിൽ നിന്നും മാറ്റുരച്ച് വന്ന് ഈ മേളയിൽ പങ്കെടുക്കുന്നു. ഈ മേളയിൽ പങ്കെടുത്ത് വിജയിച്ചവർ സംസ്ഥാനതല മേളയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടും. സാമൂഹ്യശാസ്ത്രം പതിനെട്ട് ഇനങ്ങൾ, ഗണിതശാസ്ത്രം ഇരുപത്തിയെട്ട് ഇനങ്ങൾ, I T മേള ഇരുപത്തിനാല് ഇനങ്ങൾ, സയൻസ് മുപ്പത്തി മൂന്ന് ഇനങ്ങൾ, പ്രവൃത്തി പരിചയമേള മുപ്പത്തി അഞ്ച് ഇനങ്ങൾ, ഇങ്ങനെ ഇത്തരം വിഭാഗങ്ങളിലായിട്ടാണ് മത്സരങ്ങൾ നടക്കുന്നത്.
A K M higher secondary school പൂർണ്ണമായും സജ്ജരായിട്ടുണ്ട്. എല്ലാ സജ്ജീകരണങ്ങളും ഉറപ്പുവരുത്തിയതിന് ശേഷമാണ് ഇന്ന് ഞങ്ങൾ നിങ്ങളെ മുന്നിൽ എത്തിയിട്ടുള്ളത്. ഇന്ന് രാവിലെ രജിസ്ട്രേഷൻ അവസാനിച്ചു. രണ്ട് മണിയോടുകൂടി എല്ലാ വിഭാഗത്തിൻ്റെയും സെക്രട്ടറിമാരും കൺവീനർമാരുമൊക്കെ സ്കൂളിൽ എത്തിയിട്ടുണ്ട്. അതിന് മുമ്പ് തന്നെ കോട്ടൂരിൻ്റെ ഭാഗത്തു നിന്ന് സജ്ജീകരണങ്ങൾ ഞങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞു. വിവിധ മേളകൾക്ക് ബ്ലോക്കുകൾ തിരിച്ച് സൗകര്യങ്ങൾ ഞങ്ങൾ നേരത്തെ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ വന്നവരെല്ലാം സൗകര്യങ്ങളും ചെക്ക് ചെയ്ത് ബോധ്യപ്പെട്ട് അവരെ സജ്ജീകരണത്തിലാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. സാധാരണയിൽ നിന്ന് വിഭിന്നമായി കോട്ടൂരിൻ്റെ ഒരു ടച്ച് വരുന്നതിന് വേണ്ടി കോട്ടൂരിന് സാധിക്കുന്ന രീതിയിൽ കുറച്ച് അഡീഷണൽ കാര്യങ്ങളും കൂടി ഞങ്ങൾ ഈ വർഷത്തെ ശാസ്ത്രമേളയ്ക്ക് വേണ്ടി ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. മേളക്ക് വരുന്ന കുട്ടികളുടെ കൂടെ വരുന്ന എസ്കോട്ടിംഗ് ടീച്ചേഴ്സ്, രക്ഷിതാക്കൾ തുടങ്ങിയവർ കൃത്യമായി അക്കോമഡേറ്റ് ചെയ്യാനുള്ള ഒരുക്കങ്ങൾ ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അവരുടെ മുന്നിൽ തന്നെ വലിയ എൽ സി ഡി സ്ക്രീൻ തയ്യാറാക്കി അതിലൂടെ റിസൾട്ടുകളും അവർക്ക് പ്രഖ്യാപിക്കുന്ന മുറക്ക് തന്നെ അറിയാനുള്ള സൗകര്യങ്ങളും കൂടി ഞങ്ങൾ മുൻകൂട്ടി തയ്യാറാക്കിയിട്ടുണ്ട്.
General convener D D E P V Rafeeq, school manager K Ibrahim Haji, principal Ali Kadavandi, പ്രധാനാധ്യാപിക K K Saibunisa, media convener K V Fawaz, superintendent Shami Manuel Moreira, Rafi Thondikkal എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kottakkal.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.